Hello guys, good evening. ഇന്ന് ശനിയാഴ്ച ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അത് വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം അടുക്കളയിലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഒരു 3:30 ആകുമ്പോഴാണ് കേട്ടോ അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്നാക്സ് പോലെ ഉണ്ടാക്കണം. പിന്നെ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. കറി വയ്ക്കാനൊന്നുമില്ല, പിന്നെ അങ്ങനെയാണ്. അപ്പം ബ്രെഡ് പൊരിക്കാമെന്ന് വിചാരിച്ചു, അത് പൊരിച്ചു. പിന്നെ ചോറ് അരി ഇട്ടു, അത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാണ്ടായിരുന്നു, അതും വെച്ച് കഴിഞ്ഞു. അപ്പം ഇപ്പോഴത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ബ്രെഡൊക്കെ പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. പക്ഷേ അതിലൊന്ന് കരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞാൻ അമ്മിണി സൈക്കിൾ ഓടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓക്കവിടെ മുറ്റത്തുനിന്ന് ഓടിക്കുകയും ചെയ്യാം, എനിക്ക് ചായയും കുടിക്കാം. അങ്ങനെ അവിടെ സിറ്റ് ഔട്ടിൽ പോയിരുന്ന് ചായ കുടിച്ചു കേട്ടോ. ബ്രെഡും ചായയുമാണ്. ബാക്കി കുറേശ്ശൊക്കെ പൂച്ചയ്ക്കും കൊടുത്തു. പിന്നെ മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, കാന്താരി, അത് പറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് മറ്റേ വലിയ മുളകുണ്ടായിരുന്നു, അതും പറിച്ച് വെച്ചിട്ടോ. വല്ലപ്പോഴൊക്കെ ചമ്മന്തി പൊടിക്കണമെങ്കിൽ ഈ കാട്ടിലേക്ക് വരണ്ടല്ലോ. രാവിലെയൊക്കെ ആകുമ്പോൾ പുലർച്ചയ്ക്കൊക്കെ എണീക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പോന്ന. അപ്പം ഞങ്ങളെവിടെ പോയാലും ഞങ്ങളെ കൂടെ അവർ രണ്ടാളും ഉണ്ടാവും കേട്ടോ. നാലാളുണ്ട്, നാലാളും വരും. പിന്നെ ഇതിലുള്ള മീനാണ് കേട്ടോ, ഈ ഷാർക്കിനൊക്കെ മാതിരത്തെ മീനാണ് കേട്ടോ. അയച്ചാൾ പൊന്തി ഭയങ്കരമായിട്ടിങ്ങനെ വെള്ളം തെറിപ്പിക്കും. ആ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മേലെ പൂച്ചകളുണ്ട്, അവർക്ക് ഫുഡ് കൊടുത്തു. ഇത് പുതിയ കുഞ്ഞു കുട്ടികളാട്ടോ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. 4-7 കുട്ടികളുണ്ട് പുതിയ ആൾക്കാർ. അത് ബ്രെഡ് ഇങ്ങനെ വെറുതെ കൊടുത്തതാണ്, കഴിക്കണേ കഴിക്കട്ടെ വെച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വെറുതെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ പോയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മീഷോന്ന് ഇവിടെ അമ്മിണിക്കും കിങ്ങിണിക്കും വേണ്ടിയിട്ട് രണ്ട് പാവക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ചെറിയ റിവ്യൂ പോലെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഓരോ കിട്ടിയപ്പോൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കല്യാണമല്ല Reception ഉണ്ടായിരുന്നു വൈകുന്നേരം കേട്ടോ. ഹസ്ബൻഡിന്റെ കൂടെ പണിയെടുക്കണ ചെക്കന്റെയാണ് കേട്ടോ. ഇതാണ് നമ്മളെ വരൻ, നിൻഷിത്ത് എന്നാണ് പേര്. കല്യാണം ഇതാ 4-ാം തീയതി രാവിലെ ആയിരുന്നു കേട്ടോ. പെണ്ണിന്റെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ Reception ഉണ്ടായപ്പോൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ വൈകുന്നേരം. അപ്പം ഇത് അവരുടെ ബെഡ്റൂമാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ പോയിരുന്നു കുറച്ച് നേരം. പിന്നെ മേലേക്കൊന്ന് പോയി വെറുതെ വൈബ് സെറ്റാവണില്ല, ആരും ഇല്ല അവിടെ പരിചയക്കാരും ഒരു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോയി നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ടും മണവാട്ടിമാരല്ല കേട്ടോ, ഒന്ന് പെങ്ങളും ഒന്ന് വൈഫുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ ആ പിങ്കാണ് പെങ്ങൾ, മറ്റേ ഒരു പർപ്പിൾ കളറുള്ള അതാണ് വൈഫ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ചപ്പാത്തിയും കേദറുമാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അധികം നേരമൊന്നും അവിടെ ഇരുന്നിട്ടില്ല, ഭയങ്കര മഞ്ഞൊക്കെ ആയതുകൊണ്ട് വേഗം പോന്നു കേട്ടോ.